രാഹുൽഗാന്ധിക്ക് വാഴ്ത്തുപാട്ടുമായി പലരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായ നേട്ടം rahul gandhi എന്ന ചെറുപ്പക്കാരന്റെ ത്യാഗത്തിനും സഹനത്തിനും ലഭിച്ച പ്രതിഫലമാണെന്ന് ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ തന്റെ വീട്ടിൽ ചെന്ന് കണ്ട കോൺഗ്രസിലെ കണ്ണൂരിലെ ചില നേതാക്കളോട് പ്രതികരിച്ചത് അതിലൊന്നു മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കൈവരിച്ച നേട്ടങ്ങളുടെ മുഴുവൻ ക്രെഡിറ്റും ഇങ്ങനെ പലരും രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നതിന് പിന്നിൽ വലതുപക്ഷ മാധ്യമങ്ങളുടെ അതിഭാവുകത്വം നിറഞ്ഞ നരേറ്റീവ് അല്ലാതെ മറ്റെന്താണ്? കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ടി പത്മനാഭനെ പോലുള്ളവർ പറയുന്ന എന്ത് ത്യാഗമാണ് rahul gandhi സഹിച്ചത്? പാർലമെന്റിൽ ഓരോ നിർണായക ചർച്ച നടക്കുമ്പോഴും വിദേശ രാജ്യങ്ങളിലേക്ക് ഉല്ലാസയാത്ര നടത്തുന്നതാണോ ത്യാഗം? ന്യൂനപക്ഷങ്ങൾക്കെതിരായ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ സ്വീകരിച്ചപ്പോൾ രാജ്യ തലസ്ഥാനത്തുൾപ്പെടെ നടന്ന സമരങ്ങളിൽ നിന്നും മാറി നിന്നതാണോ സഹനം? രാജ്യത്തെ പിടിച്ചുകുലുക്കിയ കർഷക പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാതെ പുറംതിരിഞ്ഞു നിന്നതാണോ ത്യാഗവും സഹനവും? രാജ്യത്തെ ജനകീയ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നെടുത്ത് ഒരു പ്രക്ഷോഭത്തിനെങ്കിലും rahul gandhi നേതൃത്വം നൽകിയിട്ടുണ്ടോ? ഭാരത് ജോഡോ യാത്ര നടത്തിയതൊഴിച്ചാൽ rahul gandhi ചെയ്ത സഹനവും ത്യാഗവും എന്താണ്? ആ യാത്രയിൽ എന്ത് ത്യാഗവും സഹനവും ഉണ്ടായി? തട്ടുകടകളിൽ കയറി ഉണ്ടംപൊരി കഴിച്ചാൽ ത്യാഗവും സഹനവുമാകുമോ? ഇനി ഇതെല്ലാം ത്യാഗവും സഹനവുമാണെന്ന് വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ ഇതെല്ലാമാണോ BJP യുടെ നില പരുങ്ങലിലാക്കിയതും ഇന്ത്യ മുന്നണിയുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചതും? ഒന്നുമല്ലെന്ന് കണക്കുകളും ചരിത്രവും വ്യക്തമാക്കുന്നു. കർഷക പ്രക്ഷോഭം, ഗുസ്തി താരങ്ങളുടെ ത്യാഗവും സഹനവും നിറഞ്ഞ സമരം, ഇവയെല്ലാമാണ് ഹരിയാനയിലും പഞ്ചാബിലും ഉണ്ടായ മാറ്റത്തിന് കാരണം. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഉണ്ടായ നേട്ടത്തിൽ രാഹുലിന്റെ സംഭാവന എന്താണ്? അതിലുപരി ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുടെ പിന്തുണയോടെ അല്ലാതെ കോൺഗ്രസ് എവിടെയാണ് നേട്ടം കൈവരിച്ചത്? ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെയും അഖിലേഷ് യാദവിന്റെയും തേരോട്ടമല്ലേ എൻ ഡി എയുടെ കുതിപ്പിനെ തടഞ്ഞു നിർത്തിയത്? അവിടെ പോലും കോൺഗ്രസിന്റെ പങ്കെന്താണ്? റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം പോലും അവസാന നിമിഷമാണ് പുറത്തുവിട്ടത്. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയുന്നത് വരെ ഇക്കാര്യം സൂചിപ്പിച്ചത് പോലുമില്ല. അവിടെ എൺപതിൽ മുപ്പത്തിയേഴും എസ് പിക്കാണ്. ആറ് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന്. കോൺഗ്രസിന് ആകെ കിട്ടിയത് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് മാത്രമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് കഴിഞ്ഞ തവണത്തെ പോലെ കേരളത്തിൽ നിന്നാണ്, പതിനാല് സീറ്റ്. അതിൽ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുമുള്ള പങ്ക് പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ ഒറ്റക്കുള്ള ശക്തി ബോധ്യമാകും. പിന്നീട് ഏറ്റവും കൂടുതൽ സീറ്റ് മഹാരാഷ്ട്രയിൽ നിന്നാണ്, പതിമൂന്ന് സീറ്റ്. ശരത് പവാർ, ഉദ്ധവ് താക്കറെ എന്നിവരുടെ തണലിൽ നേടിയതല്ലേ ആ സീറ്റുകൾ. അടുത്തത് ഒൻപത് സീറ്റ് നേടിയ തമിഴ്നാടാണ്. അവിടെ ഇടതുപക്ഷം കൂടി ഉൾപ്പെടുന്ന ഡി എം കെ മുന്നണിയിലായതുകൊണ്ട് നേടിയ ജയമല്ലേ. പിന്നീട് ഏറ്റവും കൂടുതൽ സീറ്റ് കർണാടകത്തിൽ നിന്നാണ്. ഭരണകക്ഷി ആയിട്ട് കൂടി ഇരുപത്തിയെട്ടിൽ എട്ട് സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഭരണകക്ഷിയായ ഹിമാചലിൽ ഒരു സീറ്റ് പോലും ജയിക്കാനായിട്ടില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം ഭരണവിരുദ്ധ വികാരവും കർണാടകയിലെയും ഹിമാചലിലെയും അങ്ങനെ അല്ലാതാകുന്നതും മാധ്യമങ്ങളുടെ നരേറ്റീവാണ്.
കോൺഗ്രസ് ഒറ്റക്ക് നിന്നിട്ടും കർണാടകയിൽ കരകയറാനാവില്ലെന്നതും മറ്റൊരു കാര്യം. രാജസ്ഥാനിൽ എട്ട് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. അവിടെയും ഇടതുപക്ഷത്തോടൊപ്പം മുന്നണിയായാണ് മത്സരിച്ചത്. കോൺഗ്രസ് ഒറ്റക്ക് നിന്ന ഗുജറാത്തിൽ ഒരു സീറ്റ് മാത്രമാണുള്ളത്. മധ്യപ്രദേശിൽ വട്ടപൂജ്യം. ഇരുപത്തിയൊൻപത് സീറ്റുള്ള മധ്യപ്രദേശിലെയും ഇരുപത്തഞ്ച് സീറ്റുള്ള ഗുജറാത്തിലെയും ദയനീയ പരാജയം ആരുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കുറവ് കൊണ്ടുണ്ടായതാണ്? ഡൽഹിയിൽ കോൺഗ്രസ് നിലം തൊട്ടില്ല. അവിടെ ഭരണകക്ഷിയായ എ എ പിക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. അതിനു കാരണം കോൺഗ്രസ് കൂടിയല്ലേ? തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിച്ചെങ്കിലും മദ്യനയ കേസിൽ കേജ്രിവാളിനെ ആദ്യം കുരുക്കാൻ നോക്കിയത് കോൺഗ്രസ് അല്ലേ? അതല്ലെങ്കിൽ അവിടുത്തെ പരാജയ കാരണം എ എ പിക്കെതിരായ ഭരണവിരുദ്ധ വികാരമാണോ? ജമ്മു കാശ്മീർ വിഷയത്തിൽ അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അതാണോ ത്യാഗവും സഹനവും? അതുകൊണ്ടാണോ അവിടെ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടാതെ പോയത്? പേരിൽ സൂചിപ്പിക്കുന്ന പോലെ ഇന്ത്യ കൂട്ടായ്മയിലെ കൂട്ടായ്മയുടെ വിജയമാണിത്. അതിൽ എല്ലാവർക്കും പങ്കുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ഒരാൾക്ക് നൽകുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ വങ്കത്തം തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ തോൽവിക്കും വിജയത്തിനും ഒട്ടേറെ ഘടകങ്ങളുണ്ടാകും. അതിലൊന്നിനെ മാത്രം ഉയർത്തിക്കാട്ടുകയും മറ്റെല്ലാം അപ്രസക്തമാണെന്ന് തോന്നിപ്പിക്കും വിധം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല.